അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ Wayanadu നടന്നിരിക്കുന്ന വലിയൊരു ദുരന്തവും അതിനോടനുബന്ധിച്ച് ഒരുപാട് നല്ല മനുഷ്യരുടെ നല്ല മനസ്സുകളും നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് ആ നല്ല മനസ്സ് കാണിച്ച പല ആളുകളുടെയും പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള ചില ദുരന്തങ്ങളുടെ ദുരന്തം കമന്റുകൾ. ദുരന്തം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രകൃതി തന്ന ദുരന്തത്തെക്കാളിലും വലിയൊരു ദുരന്തമാണ് അങ്ങനെയുള്ള ആളുകൾ. ഈ ഒരു സമയത്ത് ഇവരെ കാണിക്കേണ്ട കാര്യം ആവശ്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും, പല ഫോട്ടോസും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആളുകൾ കാണാത്ത കുറെ ഫോട്ടോസും കൂടെ ഇതിനകത്ത് ഉണ്ട്, കുറച്ച് കമന്റുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ മനസ്സിലിരിപ്പ് എപ്പോഴാണ് പുറത്തേക്ക് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള മനസ്സിനകത്ത് ഇവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അവരുടെ ചില കാര്യങ്ങളാണ് ഈ കമന്റുകളിലൂടെയൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയാം, നല്ല ഇടി കൊടുത്തിട്ടുണ്ട് ആ നാട്ടുകാർ. അതിന് ഒരു തരത്തിലുള്ള തെറ്റും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിയമത്തിന്റെ അനുസരിച്ച് ഇതിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇടി കൊടുത്ത ആളുകൾക്ക് എതിരെ കേസെടുക്കാനുള്ള നിയമമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എനിക്കിപ്പോ പറയാനുള്ളത് നമ്മുടെ ആഭ്യന്തര മന്ത്രിയായിട്ടുള്ള Pinarayi വിജയനോടും നമ്മുടെ കേരള പോലീസിന്റെ ഉന്നതിയിലിരിക്കുന്ന ആളുകളും ഇതിനെതിരെ നല്ല രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് അവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ നൽകാനായിട്ട് മുൻകൈയെടുത്ത് മുന്നിലേക്ക് വരണമെന്നാണ് പറയുന്നത്. കാരണം ഓരോ മനുഷ്യരും ഓരോ മലയാളികളും ഒന്നായി പ്രവർത്തിച്ച ഒരു സമയമാണ് ഈ Wayanadu ദുരന്തത്തിലൂടെ നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റുകൾ ചെയ്യുന്ന, നമുക്ക് എന്തായാലും ആ ഓരോ കമന്റുകൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ പറ്റും. എന്താ പറയുന്ന, ആ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റുകൾ വന്നത് ആ നല്ല മനുഷ്യന്റെ ഭാര്യ കുട്ടികളുടെ വിശപ്പ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് മുല കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു വന്ന കമന്റ്. ചില ആളുകൾ ഇതിന്റെ പേരിൽ മാപ്പ് പറഞ്ഞൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവർ അത്ര വലിയ പൊട്ട, എനിക്ക് ആ മാപ്പിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ആ ചെറുക്കൻ അറിഞ്ഞില്ല Wayanadu ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോസ്റ്റിന് താഴെ വന്ന കമന്റ് Wayanadu ദുരന്തമല്ല മറ്റൊന്നായെങ്കിൽ പോലും മറ്റൊരു സ്ത്രീയെ പറ്റി ഇത്രയും മോശമായ രീതിയിൽ കമന്റ് ചെയ്തത് അത് ഏതിന്റെ രീതിയിലായാലും തെറ്റ് തന്നെയാണ്. അത് Wayanadu ദുരന്തത്തിന്റെ പേരിൽ മാത്രമല്ല ഇതിനെ തെറ്റെന്ന് എല്ലാവരും പറയുന്നത്. ദാ ഈ കാണുന്ന ഒരു ചേച്ചി, അവര് പറഞ്ഞിരിക്കുന്നത് മേത്തിന്റെ പൈസ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഓരോ എത്രയും മോശമായ രീതിയിലുള്ള വർഗീയ ചിന്താഗതികളാണ് ഓരോ ആളുകളുടെയും മനസ്സിലുള്ളതെന്നൊന്ന് മനസ്സിലാക്കി. യൂസഫ് അലി അഞ്ചു കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തപ്പോ അതിനെ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അതിന് ഒരുപാട് ആളുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് യൂസഫ് അലിനെ മാത്രമായിട്ട് എടുത്ത് അതിനെക്കുറിച്ചിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഈ പറയുന്ന യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന എത്ര എത്ര ഹിന്ദു വിശ്വാസിയായിട്ടുള്ള ആളുകളുണ്ട്, എത്ര ക്രിസ്ത്യൻ വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്, ഒരു വിശ്വാസമില്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ദുരന്തങ്ങളെല്ലാം എത്രയോ നല്ല ആളുകളെ കൊണ്ടുപോയി, എത്രയോ നല്ല ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതുപോലെയുള്ള കുറെ മൈരുകൾ ചത്തിരുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് എന്നേ നന്നായേനെ.